Hello guys, welcome back to my YouTube channel. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇന്നും പറയാനുള്ളതൊരു ന്യൂസ് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ കുറച്ച് കൂടുതൽ എടുത്തു ചാടുന്നുണ്ടോ എന്നുള്ളതിൽ ഒരു സംശയമില്ലാതില്ല. കാരണം ഇന്നലെ കൊല്ലത്ത് നിന്നും ഒരു 13-കാരിയെ കാണാതായി. വീട്ടിലെ അമ്മ വഴക്ക് പറഞ്ഞു എന്ന കാരണത്താലാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടി തന്നെയാണ് വീട്ടിലേക്ക് വിളിച്ചിട്ടുള്ളത്. റെയിൽവേ പോലീസിന്റെ കൂടെ കുട്ടി സേഫായിട്ട് തന്നെയുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ ഭയങ്കര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും എടുത്തു ചാടി വീട് വിട്ടിറങ്ങുന്നതും അതുപോലെ തന്നെ പല തെറ്റുകളിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. മാതാപിതാക്കളിൽ ഭയങ്കരപ്പെട്ട ഒരു ആകുലതയാണ് ഇവർ സൃഷ്ടിക്കുന്നത്. കുട്ടികൾ ഒന്ന് തിരിച്ചറിയുക, മാതാപിതാക്കളും ഗുരുക്കന്മാരും പറയുന്നത് നമ്മുടെ നല്ലതിനാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. തരണം ചെയ്ത് പോകാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ പോകുക. നമ്മുടെ നല്ലത് എന്തായാലും ആഗ്രഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയായിരിക്കും. എനിക്ക് ഈ ഒരു 2K കിഡ്സിനോട് പറയാനുള്ളത് ഇതാണ്, മാതാപിതാക്കൾ അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്കുള്ള വഴി നിങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കാതിരിക്കുക. നല്ലത് തിരിച്ചറിയുക. വീടിന് പുറത്തേക്കുള്ള ലോകം എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ ആരെയൊക്കെ വിശ്വസിക്കാൻ കഴിയും എന്നുള്ളത് സംശയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തിരിച്ചറിയുക, മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.